കുടുംബജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമുള്ളൊരു വചനമാണ്. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം വളരും എന്നാണോ എന്താ എഴുതിയിരിക്കുന്നത്? നശിക്കും. അയ്യോ, ഇങ്ങനെ എഴുതിയിട്ടില്ല. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലേലും കുഴപ്പമില്ല, നല്ലൊരു ജോലി ഉണ്ടായാൽ മതി, നിങ്ങളുടെ ജീവിതം വിജയിക്കും. അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. ദൈവഭക്തി ഇല്ലേലും പ്രശ്നമില്ല, ദേവാലയത്തിൽ പോയില്ലേലും പ്രശ്നമില്ല, പ്രാർത്ഥിച്ചില്ലേലും പ്രശ്നമില്ല, നിങ്ങൾക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ മതി, നല്ല മാർക്കോടെ ജയം കിട്ടിയാൽ റിസൾട്ടുള്ള സർട്ടിഫിക്കറ്റ് കയ്യിൽ മതി, ജയിക്കും. പറഞ്ഞിട്ടില്ല. എഴുതിയിരിക്കുന്ന നോക്കി, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം എന്ത് സംഭവിക്കും? നശിക്കും. ഹല്ലേലൂയ. പേടിപ്പെടുത്തേണ്ട വാക്കല്ല. നമുക്ക് ബുദ്ധി കൂടിപ്പോയി, വീട് വലുതായി, ഇച്ചിരി വിദ്യാഭ്യാസം വന്നു, ഇച്ചിരി കളറ് വന്നു, കുറേ കാറും വണ്ടിയെല്ലാം നമ്മുടെ വീട്ടിലായി, ആരൊക്കെയോ ഗൾഫിൽ പോയി, എങ്ങനെയൊക്കെയോ കുറച്ച് സാമ്പത്തികമായി, ഇതെല്ലാം വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ കുറഞ്ഞു പോയതാണ് ദൈവഭക്തിയിൽ ദൃഢതയില്ല, തീക്ഷ്ണതയില്ല. നമുക്കെത്ര മക്കളുണ്ട്? രണ്ട്. നിങ്ങൾക്കുറപ്പുണ്ടോ നിങ്ങളുടെ രണ്ട് മക്കളും പത്ത് വർഷം കഴിഞ്ഞ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമെന്ന്? അയ്യോ, നമുക്കൊരു പേടിയാ. വേറൊരു കൂട്ടർക്ക് എട്ടും പത്തും മക്കളുണ്ട്, ഒരെണ്ണം വിശ്വാസത്തിൽ നിന്ന് പോകില്ല. നമുക്കാകെ രണ്ട് മക്കളേ ഉള്ളൂ, അവരെ തന്നെ നമുക്ക് പേടിയാ. നമുക്കാകെ രണ്ടുപേരേ ഉള്ളൂ, അവരോട് തന്നെ നമുക്ക് പ്രാർത്ഥിക്ക്, പള്ളി പോണം, നോമ്പെടുക്കണം പറയാനൊരു പേടിയാ. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും വേണം. അതിൻ്റെ മറ്റൊരു വാക്കാണ് ദൈവഭക്തിയുടെ മറ്റൊരു വാക്ക് ദൈവഭയം. ഹല്ലേലൂയ. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം. ഈ ലോകത്തിൽ എവിടെയെല്ലാം ഏതെങ്കിലും കുടുംബം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ എന്താ അതിൻ്റെ കാരണം? പൈസ ഇല്ലാത്തോണ്ടോ ഗവൺമെൻറ് ജോലി ഇല്ലാത്തോണ്ടോ അല്ല, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയില്ല. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയില്ല. അതെല്ലാം കയറഴിച്ചു വിട്ടിരിക്കുക, കയറൂരി വിട്ടിരിക്കുക. എന്നാൽ ഈ ധ്യാനത്തിൽ, ഈ കൺവെൻഷനിലൂടെ നിങ്ങൾ തീരുമാനിച്ച് നിങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ പോലും ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്ത അവസ്ഥയിൽ കണ്ടാൽ നിങ്ങൾ അതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാരെ പോലെ നിങ്ങൾ നിൽക്കണം.
അതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാർ എപ്പോഴും ഉണർന്ന് നല്ല ജാഗ്രതയോടെ തീക്ഷ്ണതയോടെ നിൽക്കുക രാജ്യത്തിന് വേണ്ടി. അതുപോലെ വിശ്വാസത്തിൽ ദൃഢതയും തീക്ഷ്ണതയും ഉണ്ടാകുന്നതിന് വേണ്ടി നല്ല ഉണർവും ജാഗ്രതയോടും വിവേകത്തോടും കൂടെ നിൽക്കണം. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ല പല കുടുംബങ്ങളിലും, പല സ്ഥലത്തും പ്രാർത്ഥനയില്ല. സീരിയലും മൊബൈലും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉള്ളൂ. ഇതൊന്നും വേണ്ടെന്നല്ല, ഇതൊക്കെ വേണം. അതിൻ്റെ ലെവല് വിട്ടു പോകരുത്. ഇതൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ നമ്മുടെ തലേ കയറി നമ്മുടെ ജീവിതത്തെ തന്നെ തകർക്കും. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും. ഇത് പറഞ്ഞത് ആരാന്നറിയാമോ? ഒരു ഒരു ഒരപ്പൻ. ആ അപ്പൻ പറഞ്ഞത് എപ്പോഴാണെന്നറിയാമോ? മകൻ മരിച്ചപ്പം. മകൻ മരിച്ചത് എങ്ങനെയാണെന്നറിയാമോ? പത്താം ക്ലാസ്സിലെത്തിയപ്പോഴേ മകൻ പറഞ്ഞു, ഫോൺ വേണം, ഫോൺ ഫോൺ. എത്ര ഫോൺ? പതിനായിരം രൂപയോളം വിലയുള്ള ഫോൺ വേണം. നിർബന്ധിച്ച് നിർബന്ധിച്ച് പത്തിലെത്തിയപ്പോഴത്തേക്ക് ഫോൺ മേടിച്ചു കൊടുത്തു. അപ്പനും അമ്മയ്ക്കും ഫോണിൻ്റെ എ ബി സി ഡി അറിയത്തില്ല. ഇവന് മാത്രം, ഇവനെപ്പോൾ ചോദിച്ചാലും പറയും പഠനകാര്യങ്ങൾ സംബന്ധിച്ച് വാർത്തകൾ എല്ലാം ഇതിനകത്തെ വരുള്ളൂ അമ്മ. പാവം അപ്പനും അമ്മയും ഇതിൻ്റെ വിശേഷങ്ങളൊന്നും അറിയത്തില്ല. ഇവനിതിൽ നമ്പർ ലോക്കൊക്കെ ഇട്ടത് പൂട്ടി വെച്ച് ഇത് എവിടെ വച്ചാലും ഈ മാതാപിതാക്കൾ എടുക്കാന്നല്ലാണ്ട് ഇത് ഓപ്പൺ ആക്കാൻ അറിയാൻ പാടില്ല. ഇവന് വ്യക്തിപരമായൊരു മുറിയുണ്ട്. ഇവൻ ഈ ഫോണുമായിട്ട് മുറിയിലിരിക്കുക, എപ്പം വിളിച്ചാലും പഠിക്കുവാ പഠിക്കുവാ എന്ന് പറയും. അങ്ങനെ അപ്പനും അമ്മയ്ക്ക് ഇവനെ പിടികിട്ടിയില്ല. ഇവൻ പ്രാർത്ഥിക്കില്ല. ഇവനിടയ്ക്ക് പ്രാർത്ഥനയ്ക്ക് വിളിച്ചാൽ പറയും, അമ്മ അഞ്ചാമത്തെ പ്രാർത്ഥനയാകുമ്പോഴത്തേക്ക് ഞാൻ വരുമെന്ന്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരു അഞ്ചാം രഹസ്യമുണ്ട്. അപ്പോൾ ഇവൻ മുറിയെന്ന് പറയും, കുറച്ചങ്ങ് പ്രാർത്ഥിച്ചോ, കുറച്ചെത്തുമ്പോഴത്തേക്ക് ഞാൻ എത്തുമെന്ന്. അവൻ എത്തിയല്ല. പ്രാർത്ഥനാ സമയത്തും അവന് ഫോൺ. അങ്ങനെ അവൻ പ്ലസ് ടുവിലേക്ക് എത്തിയപ്പോഴത്തേക്കും അവൻ പറയുവാണ്, അമ്മ എനിക്ക് എനിക്ക് മാത്രമേ എൻ്റെ സ്കൂളിൽ ബൈക്കില്ലാത്തതുള്ളൂ, എനിക്ക് മാത്രം. അതുകൊണ്ട് സെൻഡ് ഓഫ് വരാൻ പോവാ, സെൻഡ് ഓഫ് വരുമ്പോൾ എനിക്കൊരു ബൈക്ക് വേണം. എടാ ബൈക്ക് എന്നൊക്കെ പറയുമ്പം അപ്പോൾ എന്തു പറഞ്ഞിട്ട് ഇവൻ തലേ കയറിയല്ല, ബൈക്കില്ലാണ്ട് ഇവൻ പഠിക്കുകയല്ല. അങ്ങനെ നിർബന്ധിക്കപ്പെട്ട് ഇവൻ ബൈക്കെടുത്ത് കൊടുക്കുന്നു. പുതിയ ബൈക്ക് മേടിച്ചു കൊടുക്കുന്നു. പുതിയ ബൈക്കിന് വേണ്ടി കുറച്ച് പൈസ ചെലവഴിക്കുന്നു. ബാക്കിയൊന്നും മാതാപിതാക്കൾക്കറിയത്തില്ല. വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ ഇവൻ റോഡിൻ്റെ അപ്പുറ ഇപ്പുറ സൈഡിലേക്കൊക്കെ വളച്ചും തിരിച്ചും ഒക്കെ ഓടിക്കുന്നു. ഭയങ്കര സന്തോഷമൊക്കെ അതിൻ്റെ കാണിച്ചു. ഇവനൊരു കൂട്ടുകാരനെയും കൊണ്ട് ബൈക്കിൽ പോയതാണ്. ബൈക്ക് വെട്ടിപ്പോയി. ഈ പുറകിലിരുന്ന കൂട്ടുകാരൻ ഒരു ഹൈന്ദവ കുടുംബത്തിലെ ഒരു പാവപ്പെട്ട അപ്പൻ്റെ അമ്മയുടെ മകനാണ്. പുറകോട്ട് വീണ് നട്ടെല്ല് പൊട്ടിപ്പോയി, അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി.
ഇവൻ അപകടം പറ്റിയ സമയത്ത് ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഇവൻ്റെ കഴുത്തിൽ നിന്ന് ലഹരി ഇറങ്ങിപ്പോയിട്ടില്ല, ഇവിടെ ഇരിക്കുക. അവൻ ബോധം കെട്ട് പോയായിരുന്നു. അപ്പൊ അവൻ്റെ തൊണ്ണേന്ന് ലഹരി എടുത്തു ഡോക്ടർ. എന്നിട്ട് പറഞ്ഞു അപ്പനോട്, ഇവൻ കള്ള് ലഹരിയിലായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചത്, പ്രായം പതിനെട്ടായിട്ടില്ല, ലൈസൻസ് ഇല്ല, പ്രശ്നം നിസ്സാരല്ല, വിഷയം വലുതായി മാറി. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഭാവി അതോടെ തീർന്നു നോർക്കണം. നട്ടെല്ല് പൊട്ടിപ്പോയി, കിടന്ന കിടപ്പിലായിപ്പോയി. എത്ര പൈസ കൊടുത്താലും അത് വീട്ടാൻ പറ്റില്ലല്ലോ. അത് ഇവൻ്റെ ഈ ഇതാ അപ്പനറിഞ്ഞിട്ടില്ല. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാതെ പോയി. ഇവൻ രക്ഷപ്പെട്ടു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഇവൻ അപകടമൊക്കെ അതെല്ലാം സംഭവമൊക്കെ തണുത്തു കഴിഞ്ഞപ്പം വീണ്ടും ഇവൻ ബൈക്ക് എടുത്ത് ഓടിച്ചു. അന്നേരം ഇവൻ ലഹരിയിലായിരുന്നു. അപകടമുണ്ടായി, സീരിയസ് ആയി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ വീട്ടിലേക്ക് ഫോൺ വരികയാണ്, മകൻ അപകടം പറ്റി. ഓടി ചെല്ലുന്നു. ആശുപത്രി ചെല്ലുമ്പോൾ ചെറിയ ഒരു അനക്കം. ഡോക്ടർ പറഞ്ഞു സാധ്യതയില്ല. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആള് മരിച്ചു. അവൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പം ശവസംസ്കാരം ഉണ്ടല്ലോ, ശവസംസ്കാരം. വീട്ടിൽ നിന്ന് വികാരി അച്ഛൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ബോഡി പെട്ടി എടുക്കാൻ തുടങ്ങിയപ്പം സ്വന്തക്കാരും ബന്ധുക്കളുമാണ് പെട്ടി എടുക്കേണ്ടത്. പെട്ടിയെടുക്കാൻ വന്നത് സാത്താൻ സേവയിലെ കുറെ പിള്ളേര്, അതിൻ്റെ അടയാളങ്ങൾ കയ്യേലും ചെവിയേലും ഒക്കെ ഉള്ളവർ. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ആ പാവപ്പെട്ട കുടുംബമായിട്ട് ഇവരുടെ ബന്ധുക്കളൊക്കെ എന്താ ആരോടൊന്നും പറയാൻ വലിയ കഴിവുള്ളവരൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അച്ഛൻ ചോദിച്ചു, ഇപ്പൊ പെട്ടി കൈ പെട്ടി എടുത്തിരിക്കുന്നത് നിങ്ങളുടെ ആരാന്ന്? അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ആരാന്ന് അറിയാൻ പാടില്ല. അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാന്ന്? അപ്പൊ പെട്ടി അവിടെ വെച്ചിട്ട് മാറി. പിന്നീട് അറിയണത് ഇവർ സാത്താൻ സേവക്കാര്, പിശാചും അവന് ഇവന് അവരും അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സീനുണ്ടാക്കി, ഇവരെ പുറത്തിറക്കി, സ്വന്തക്കാര് പെട്ടിയൊക്കെ എടുത്ത് പ്രാർത്ഥനയെല്ലാം ചൊല്ലി പള്ളിയിൽ കൊണ്ടുവന്നു. ശവസംസ്കാരം നടത്തി കഴിഞ്ഞപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇതാ കുറച്ചു പേര് വീട്ടിലേക്ക് വരുവാണ്. അവൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം രൂപ മേടിച്ചായിരുന്നു, അത് തിരിച്ചു തരണമെന്ന്. അപ്പോൾ അപ്പം പറഞ്ഞു, എപ്പം മേടിച്ചെന്നായി പറയുന്നേ? എപ്പം മേടിച്ച് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നിങ്ങളുടെ മകൻ മരിക്കുന്നതിന് മുമ്പ് ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞ് ബൈക്കിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. നിങ്ങൾ എത്ര കൊടുത്തു? ഞങ്ങൾ എട്ടായിരം രൂപ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം രൂപ അവൻ മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഇനി മുപ്പതിനായിരം രൂപയുടെ കാര്യം പറഞ്ഞപ്പം പലിശയ്ക്ക് അവൻ എടുത്ത പൈസയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന പയ്യൻ പലിശയ്ക്ക് മേടിച്ചു. ഈ പണം മൂന്ന് പ്രാവശ്യത്തെ ഇവൻ കുറച്ച് കുറച്ച് തിരിച്ചടച്ചിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം. അപ്പോൾ ഇവൻ ഇവന്റെ ഈ അപ്പൻ ഇവൻ എങ്ങനെ ഇതൊക്കെ എവിടെ നിന്ന് എന്ത് എങ്ങനെ ഇത് കൈകാര്യം ചെയ്തു തിരിച്ചടച്ചു എന്നറിയാൻ വേണ്ടി മരണശേഷം ഈ അപ്പൻ സ്കൂളിൽ ചെല്ലുവാണ്. ഈ കൊച്ചിൻ്റെ അപ്പൻ സ്കൂളിൽ ചെന്നിട്ട് ചോദിക്കുവാണ് സാറിനോട്, ഞങ്ങളുടെ എൻ്റെ മകൻ മരിച്ചുപോയി, ഇന്നയാളുടെ അപ്പനാണ് ഞാൻ. സാറ് പറയുകയാണ്, നിങ്ങളുടെ മകൻ മരിച്ചു പോയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എന്ന്.
അപ്പോൾ അപ്പൻ ഒരു ഷോക്കിലിരിക്കുകയാണ്, അടുത്തതും കൂടി ഒരു അടി കിട്ടിയ പോലെ. അപ്പൊ ചോദിച്ചു, എന്താണ് ഇതിന്റെ കാരണം, നിങ്ങളെന്താ ഇങ്ങനെ പറയും, നിങ്ങളൊരു മാഷല്ലേ? അപ്പോൾ ഈ മാഷ് പറയും, സാറ് പറയാണ്, നിങ്ങളുടെ മകന്റെ സ്കൂളിലെ പണി ബ്ലൂ ഫിലിം വിൽക്കലായിരുന്നു. നിങ്ങളല്ലേ പത്തി പഠിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ മകന് തന്നെ താങ്ങാനാവാത്ത ഒരു വലിയ ഫോൺ മേടിച്ചു കൊടുത്തില്ലേ? ഇതുകൊണ്ട് അവൻ എന്നാ പണിയെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അവന്റെ പണി ഇവിടെയുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും ബ്ലൂ ഫിലിം വിൽക്കലായിരുന്നു പണി. ഇവനെ പല പ്രാവശ്യം പിടിച്ചു, അന്നൊന്നും നിങ്ങളെ കണ്ടില്ല. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞെങ്കിലും നിങ്ങൾ സ്കൂളിൽ വന്നല്ലോ, വലിയ കാര്യം. ഇനി അവൻ ബൈക്ക് മേടിക്കാൻ നേരത്തും ഇത് തന്നെ, ഈ ബൈക്കിൽ ഇവന്റെ പരിപാടി ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം പറഞ്ഞു, നിങ്ങളുടെ മകൻ ഈ സ്കൂളിൽ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്കൂളിലെ പിള്ളേരെ മുഴുവൻ അവൻ ബ്ലൂ ഫിലിം വിറ്റ് നശിപ്പിച്ച് പലതിൻ്റെയും ജീവിതം തകർത്തേനെ, മരിച്ചതിൽ നന്ദിന്ന്. ഇതെല്ലാം കേട്ടപ്പോൾ അപ്പം പറഞ്ഞെന്നറിയോ, എൻ്റെ മകൻ മരിച്ചതിൽ എനിക്കും സന്തോഷമുണ്ടെന്ന്. എന്നിട്ട് അയാൾ പറയാണ്, എനിക്ക് രണ്ട് മക്കളും കൂടി ഉണ്ട്, അവരും ഇതുപോലെ ഇവൻ്റെ മൂത്തോൻ്റെ വഴിക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പോഴപ്പം പറയാണ്, ഇനി എപ്പോഴും ഇങ്ങനെ ഈ മക്കളുടെ കാര്യം ശ്രദ്ധിക്കാതെ ദൈവഭക്തിയിൽ, അപ്പം പറയാണ്, എനിക്ക് തെറ്റുപറ്റിയ സ്ഥലം പറഞ്ഞു വരുവാണ്, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷണതയും ഇല്ലാതെ പോയതാണ് എൻ്റെ എനിക്ക് പറ്റിയ എൻ്റെ കുടുംബത്തിന് പറ്റിയ എല്ലാ അബദ്ധങ്ങളുടെയും കാരണം. ഇനി എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. എൻ്റെ രണ്ട് മക്കളും കൂടിയുണ്ട്, മൂത്തോൻ്റെ വഴിക്ക് പോകാതെ, നാട്ടുകാർക്ക് ഭാരമാകാതെ, തലവേദനയാകാതെ മിടുമിടുക്കരായി വളർത്താൻ അപ്പനൊരു വഴി കണ്ടുപിടിക്കുകയാണ്. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും വേണം. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് ദൈവഭക്തിയും ദൈവഭയവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളും ദൈവഭക്തിയിലും ദൈവഭയത്തിലും തന്നെ വളരും. ദൈവഭക്തിയിലും ദൈവഭയത്തിലും വളരും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ദൈവഭക്തിയും ദൈവഭയവും ഉള്ള വിവരം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പോലും അറിയത്തില്ല. ദൈവഭക്തിയും ദൈവഭയം, പ്രാർത്ഥന, വിശ്വാസം, ദേവാലയത്തിലുള്ള പങ്കാളിത്തം, വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം, സന്ധ്യാപ്രാർത്ഥന, ഇതൊന്നും നിങ്ങളുടെ മക്കൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് എന്തില്ല? ദൈവഭക്തിയും ദൈവഭയവുമില്ല. നിങ്ങളിൽ ദൈവഭക്തിയും ദൈവഭയവും വേണം. പറഞ്ഞേ ഹല്ലേലൂയ. ദൈവഭക്തിയും ദൈവഭയവും ഇല്ലെങ്കിലോ നമ്മുടെ കുടുംബം അതിവേഗം പുറകോട്ട് പുറകോട്ട് പോകും. ഇനി ശ്രദ്ധിച്ചേ, ദൈവഭക്തി, ദൈവഭയം. ദൈവഭയം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ദൈവത്തെ ഒരു ഭയം. വളരെ ശ്രദ്ധിക്കണം. ദൈവഭയമുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്, വേറെ ലോകത്തിൻ്റെ ഒന്നും ഭയപ്പെടില്ല. ഹല്ലേലൂയ. ദൈവഭയമുള്ള ഒരാൾ മന്ത്രവാദിയെ പേടിക്കുമോ?
മന്ത്രവാദത്തെ പേടിക്കുവോ? പേടിക്കും. പേടിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ദൈവഭയമുള്ളയാൾ അയ്യോ മന്ത്രവാദം പേടിക്കുക പോലുമില്ല, കൂടോത്രം പേടിക്കില്ല. ദൈവഭയമുള്ളയാൾ ഈ ഇങ്ങനെയുള്ള കാര്യത്തെ ഭയപ്പെടില്ല. ദൈവഭയമില്ലാത്ത ഒരാളാണെങ്കിലോ എല്ലാത്തിനെയും പേടിയായിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവഭയമുണ്ടോ ഇല്ലയോ? ഇല്ലേ? ദൈവഭയമുള്ളവർ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് ദൈവഭയം, ആ ദൈവഭയം, ആ ദൈവഭയമുണ്ടെങ്കിൽ ലോകത്തെ ഭയപ്പെടില്ല, ഒന്നിനെയും ഭയപ്പെടില്ല. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികൾക്ക് മന്ത്രവാദത്തെ പേടിയാണ്, കൂടോത്രം പേടിയാണ്, ക്ഷുദ്രപ്രയോഗം പേടിയാണ്. കൂടോത്രത്തെ ചവിട്ടി അയ്യോ എൻ്റെ ജീവിതം പോയി, അതാ പറയുന്നത്. ദൈവഭയമുള്ളവൻ ഇതിനെ പേടിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഒരാൾ പറഞ്ഞത്, ക്രിസ്ത്യാനി സ്ഥലം വിറ്റ് പോകണമെങ്കിൽ ഒറ്റ എളുപ്പ വഴി. എന്താണ് എളുപ്പ വഴി? കൂടോത്രം ചെയ്താൽ മതി. ഞാൻ പറയുന്ന കൂടോത്രം നിങ്ങൾ ചെയ്യുമോ? എന്നാൽ ആര് ക്രിസ്ത്യാനി വേഗം സ്ഥലം വിറ്റ് പോക്കോളും, കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് പോക്കോളും. ഇന്ന് തൊട്ട് പഠിച്ചോ. ഒമ്പത് നാടൻ മുട്ട മേടിക്കുക. വെളുത്ത മുട്ട മേടിക്കരുത്. നാടൻ കോഴി ഇടുന്ന വേറൊരു കളറുള്ള മുട്ടയില്ല, അത് മേടിക്കണം. ഒമ്പതെണ്ണം മേടിക്കണം. ഒരു പാക്കറ്റ് റബ്ബർ ബാൻഡും മേടിക്കണം. പഴയ കുടയുണ്ടെങ്കിൽ അതിൻ്റെ ശീല കളഞ്ഞിട്ട് കുറേ കമ്പി, കൊടക്കമ്പിയില്ലേ, അതും സെറ്റ് ചെയ്യണം, അതും കയ്യിലെടുക്കണം. പിന്നെ ഒരു കുറച്ച് അടയ്ക്ക കിട്ടുമെങ്കിൽ വളരെ നല്ലത്. പിന്നെ കുറച്ച് തുളസിയുടെ ഇല, കുറച്ച് വെറ്റയില, എന്നിട്ട് കുറച്ച് സ്കെച്ച് പെന്നും കൂടെ മേടിക്കണം. അത് മറന്നുപോയി, സോറി, സ്കെച്ച് പെൻ. എന്നിട്ട് ഈ സ്കെച്ച് പെന്നിൻ്റെ പുറത്ത് മലയാളം, ഇംഗ്ലീഷ്, കൊങ്ങണി, തുളു അതൊന്നും എഴുതരുത്. വേറെ ഏതേലും ഒരു രാജ്യത്തിൻ്റെ ഭാഷ എഴുതി വെക്കുക. എന്നിട്ട് ആ റബ്ബർ ബാൻഡും ആ കൊടക്കമ്പിയും കൂട്ടി കെട്ടുക. എന്നിട്ടൊരു ചെറിയൊരു പെട്ടിക്കകത്താക്കി ഏത് സ്ഥലം വിറ്റു പോകണോ അവിടെ കൊണ്ടുപോയി രാത്രി പന്ത്രണ്ടര ഒരു മണിക്ക് എപ്പോഴേലും കൊണ്ടുപോയി വെക്കുക. നേരം വെളുക്കുമ്പോൾ ആ വീട്ടുകാർ ഇത് കാണും, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ അത് കാണും. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണത്, ഇത് കൂടോത്രം തന്നെ എന്ന് പറയും. അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയോ അവരുടെ ആലോചന? ഇത് വിറ്റുപോണം, ഇവിടെ വേണ്ട. പിന്നെ ആൾ ബ്രോക്കർമാരെ കാണാൻ ഈ സ്ഥലം വിറ്റാ എത്ര രൂപ കിട്ടും, ഇപ്പൊ സെന്റിന് എവിടെയുണ്ട്, എന്തുണ്ട് വില, ഓട്ടടാ ഓട്ടമായിരിക്കും. ക്രിസ്ത്യാനികൾക്ക് ഈ കൂടോത്രത്തെ പേടിയാണ്, പേടിയാണ്. ഉദാഹരണം, മുള്ളംകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ചു. ധ്യാനത്തിനൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. അയാളുടെ പറമ്പിൽ നിന്ന് മുമ്പേ പറഞ്ഞ അത്രയും സാധനം കിട്ടി, മുട്ട ഇതൊക്കെ കിട്ടി. അയാൾ ഇത് ഭാര്യയോട് പോലും പറയാതെ ഈ മന്ത്രം, ഈ കൂടോത്രം ചെയ്ത മുട്ട എവിടെ കൊണ്ടുവച്ചു? അയാൾ ഇത് എടുത്തപ്പോൾ തന്നെ മനസ്സിലായി, ദൈവമേ എന്നെ തകർക്കാൻ, എൻ്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി ആരോ ചെയ്തു.
ഇയാളിത് ഭാര്യയോട് പോലും പറയണ്ട, അവൾക്കിനി ടെൻഷൻ വന്ന് ബി പി കൂടി പ്രശ്നമാണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതെടുത്ത് മുള്ളംകൊല്ലി പഞ്ചായത്തിൻ്റെ പറമ്പിൽ കൊണ്ടുപോയി വെച്ചു. അയാളോടൊരാൾ പറഞ്ഞു, എടോ കൂടോത്രം K S R T C ഡിപ്പോയ്ക്ക് ഏക്കൂല, K S R T സിക്ക് ഏക്കില്ല, പഞ്ചായത്ത്, ഗവൺമെൻറ് ആശുപത്രി ഇതിനൊന്നും ഏക്കത്തില്ല, ഏർക്ക് ഈ പാവപ്പെട്ട നമുക്ക് മാത്രമേ ഈ സാധനം ഏക്കുള്ളൂ. ഇയാളിത് നമുക്ക് ഇത് ഏറ്റാ തന്നെ പഞ്ചായത്തിനേറ്റോട്ടെ, പഞ്ചായത്തിൻ്റെ പറമ്പിൽ കൊണ്ടുപോയി വെച്ചു. ഇയാൾ വച്ചതൊരു നല്ല സ്ഥലത്താണ്, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലത്താണ്. ഇയാളിത് വളരെ ഇയാളുടെ മനസ്സിനെ വല്ലാതെ ഭാരപ്പെടുത്തി. രാത്രിയിൽ ഉറക്കമില്ലാതായി. അപ്പോൾ ഇയാളുടെ ഭാര്യ ചോദിച്ചു, നിങ്ങൾക്കെന്തോ ശാരീരികമായ പ്രശ്നമുണ്ട്, നമുക്കൊരു നല്ല ഡോക്ടറെ കണ്ടൊരു ഫുൾ ചെക്കപ്പ് വേണം. ഇയാളിത് എന്നാന്ന് പറയാത്തോണ്ട് ഭാര്യയ്ക്ക് ടെൻഷൻ. അവസാനം ഭാര്യയോട് പറഞ്ഞു, എടി എൻ്റെ കുഴപ്പമല്ല, നമ്മുടെ എല്ലാ തകർച്ചയുടെയും കാരണം എന്നറിയാമോ? കൂടോത്രം. ഇത്രയും നാൾ ഞാനത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് നേരിട്ട് കണ്ടോണ്ട് എനിക്ക് വിശ്വാസമായി. അപ്പോഴേ ഭാര്യ പറഞ്ഞ്, നമുക്കതേ നാളെ തന്നെ കുർബാനയ്ക്ക് പോയി വികാരിയച്ഛൻ്റെ കൈ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ തീരുമാനത്തോടുകൂടി അവർ കടന്നു. നേരം വെളുത്തവർ പള്ളിയിൽ പോകാൻ ഒരുക്കമായപ്പം ഈ കൂടോത്രം ചെയ്ത സാധനം പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് മുറ്റത്ത് എവിടെയോ വച്ചു, പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകാൻ. അന്നേരം ആ ചേച്ചിക്കൊരു പെട്ടെന്നൊരു ഓർമ്മ വന്നു. അവർ പണ്ട് ഞങ്ങളുടെ അടുത്ത് ധ്യാനത്തിന് വന്നതായതുകൊണ്ട് ആ ചേച്ചി പറഞ്ഞു, നമുക്കിവിടെ കൊടുക്കണ്ട, വടുവഞ്ചാലിലുള്ള ആ മാത്യുച്ഛന് കൊടുത്താലോ, നമുക്കൊന്ന് വിളിക്കാം. അങ്ങനെ എന്നെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് ഞാൻ ചോദിച്ച ഒന്നും അറിയാതെ എടുത്ത്, ഹലോ എന്താ വിഷയം? ഞങ്ങൾ മുള്ളൻകൊല്ലിയിൽ നിന്നാണ്, ഇന്നയാൾ. അച്ഛാ ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്താണ്? അതേ, ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കൂടോത്രം കിട്ടി, അതാണ് ഞങ്ങളുടെ എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. അത് അച്ഛന് തരണമെന്നാണ് ഞങ്ങളുടെ വിലയേറിയ ആഗ്രഹം. എപ്പോഴാ വരേണ്ടത്? എനിക്ക് കൂടോത്രം ആദ്യമായിട്ട് കാണാൻ പോവായോണ്ട് എനിക്ക് ഭയങ്കര ത്രില്ലായി, ഇത് കാണാനൊരാഗ്രഹം. ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. പെട്ടെന്ന് പോരാൻ പറഞ്ഞു. ഇത് കേട്ടവർ ബത്തേരി എത്തി. ചുരുങ്ങിയ നിമിഷങ്ങൾക്കുള്ളിൽ, മണി മണിക്കൂറുകൾക്കുള്ളിൽ അവർ ബത്തേരി എത്തി. ഞങ്ങളുടെ ബത്തേരി എത്തി കേട്ടിയെന്ന് പറഞ്ഞു. ബത്തേരി എത്തിയെന്ന് കേട്ടപ്പോൾ എനിക്കൊരു പേടി, അയ്യോ ഇവർ ഈ പറഞ്ഞോ ഇത് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങ് എത്തിയോ? ബത്തേരി എത്തി, ഈ പറഞ്ഞ സമയം കൊണ്ട് വടുവഞ്ചാലും എത്തി, ഇതാ ഈ പറഞ്ഞ നേരം കൊണ്ട് ഇവിടെ എത്തി. നേരെ പള്ളിയുടെ മുമ്പിൽ വന്ന് ഈ ചേട്ടൻ്റെ കയ്യിൽ ഈ പറഞ്ഞ കൂടോത്രം ഒരു കാർഡ്, ഒരു ഒരു കാർഡ്ബോർഡ് പെട്ടിക്കകത്ത്, കുഞ്ഞ് പെട്ടിക്കകത്ത് ഈ സാധനമുണ്ട്. ഇയാൾ വന്ന പാടെ എൻ്റെ കയ്യിലേക്ക് തന്നപ്പോൾ ഞാൻ ഇച്ചിരി ബുദ്ധിയുള്ള ആളായതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ വേണ്ട, അവിടെ വച്ചേക്കാൻ പറഞ്ഞു. എനിക്കൊരു പേടി, എന്തെങ്കിലും പറ്റിയാലോന്നേ ഒരു പേടി. അപ്പോൾ ഈ കൂടോത്രം അയാൾ അവിടെ വച്ചു. അപ്പോൾ എനിക്കിത് ഒരു ഭയമുണ്ടായപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇതിപ്പോൾ എന്താ ഇത് ചെയ്യുക? അപ്പം ഞാൻ അന്നേരെ അവിടെ ഒരു എൺപത്തഞ്ച് വയസ്സായ നരച്ച മുടിയുള്ള ശരീരമുള്ള ഒരച്ഛൻ അവിടെ ഉണ്ടായിരുന്നു.
എനിക്ക് പെട്ടെന്ന് ആ അച്ഛൻ്റെ മുഖം ഓർമ്മ വന്നു. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ഈ മന്ത്രവാദത്തിൻ്റെ ശക്തിയെ തകർക്കുന്ന എൺപത്തിരണ്ട് വയസ്സായ ഒരു അച്ഛനോട്, നിങ്ങളുടെ ഭാഗ്യമാണ് നിങ്ങളിപ്പോൾ വന്നത്, ഞാൻ അച്ഛനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് ചെന്ന് ഞാൻ ഇങ്ങനെയാണ് ചിന്തിച്ചത്, ദൈവമേ, ഇനി കൂടോത്രവുമായി ബന്ധപ്പെട്ട് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള എൻ്റെ ജീവിതം കളയണോ? എൺപത്തിരണ്ട് വയസ്സുള്ള അച്ഛന് കൂടോത്രം ഏറ്റാലും ഇനിയൊന്നും പ്രശ്നമില്ല, ഇനി ഏറ്റാലും ഇത്രയൊക്കെ ഏക്കാനുള്ളൂ, ഇനിയിപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളിനി എന്തിനു വെറുതെ. ഞാനൊന്നും അറിയാം അച്ഛൻ്റെ അടുത്ത് ചെന്നു, അച്ഛോ ഒരു കൂടോത്രവുമായി ബന്ധപ്പെട്ടൊരു സംഭവമുണ്ട്, എന്താ ചെയ്യണ്ടേ, എവിടെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പള്ളിയിൽ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ ഉടനെ പള്ളിയിലേക്ക് ചെന്നു. അപ്പൊ ഈ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നാ പൊക്കോ, ഞങ്ങളിത് ഇത് കൈകാര്യം ചെയ്തു, ഇത് പേടിക്കണ്ട പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഈ ചേട്ടൻ എന്ത് ചെയ്താലും പോകത്തില്ല, ഇത് എന്ത് ചെയ്തു എന്നറിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പൊ എൻ്റെ പുറകെ വന്നു. അപ്പൊ ഞാൻ അടുക്കളയിൽ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ നേരെ അടുക്കളയിലേക്ക് ഈ ചേട്ടൻ്റെ പുറകിലായിട്ട് നിൽപ്പുണ്ട്. ഇത് അച്ഛൻ ഈ കവറ് പൊട്ടിച്ചപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ എല്ലാ കാര്യവും കണ്ടു. സ്കെച്ച് പെന്നെ കൊണ്ട് ഏതാണ്ട് എഴുതിയിരിക്കുന്നു, രണ്ടു മൂന്ന് റബ്ബർ ബാൻഡ്, മുട്ട, വാടിയ തുളസിയില, വടക്കയുടെ പകുതി, അത് ഇത്. അച്ഛൻ ഇതെല്ലാം കൂടി എടുത്ത് വേസ്റ്റ് ബോക്സിലിട്ടു. ഈ മുട്ട എടുത്ത് കയ്യിൽ പിടിച്ച് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ടിക്ക് ഒഴിച്ചു. എന്നോട് ചോദിച്ചു, ചെറിയൊരു പച്ചമുളക് ഉണ്ടോന്ന് നോക്കിയത്. ഞാൻ വിചാരിച്ചു കൂടോത്രവും പച്ചമുളകും തമ്മിൽ എന്താ പോയി ബന്ധം? ഇത്രയും നാളായിട്ട് ഈ ടെക്നിക്കെല്ലാം പഠിച്ചിട്ട് വേണം ഇനി എല്ലാ കൂടോത്രത്തിന്റെ ശക്തിയും അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പച്ചമുളകുണ്ട്, അത് ചെറുതായിട്ടൊന്ന് അരിയാൻ പറഞ്ഞു. ഞാൻ അരിഞ്ഞ്, നിങ്ങൾ അരിയരുത്, ഞാൻ അരിഞ്ഞു അരിഞ്ഞു. എന്നോട് ചോദിച്ചു സവോള ഉണ്ടോന്നോ? സവോള, ആ സവോള നോക്കാം, സവോളയുണ്ട്, ദോശക്കല്ല് വെച്ചോളാൻ പറഞ്ഞു, എണ്ണ തൂത്തോളാൻ പറഞ്ഞു. ഇത് ആംപ്ലേറ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു നിൽക്കരുത്, അച്ഛനൊന്നും പോകാൻ എൺപത്തിരണ്ട് വയസ്സായി, ഇനി മുന്നോട്ടുമില്ല താഴോട്ടുമില്ല നിൽക്കുന്നതാണ്, അത് നോക്കണ്ട, അച്ഛൻ ശ്രദ്ധിക്കണമെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ഞാൻ ദോശക്കല്ല് വെച്ചു, ഗ്യാസ് ഓണാക്കി, കൂടോത്രം ചെയ്ത ആംപ്ലേ മുട്ട ആം സ്റ്റീൽ ഗ്ലാസ്സിലിട്ട് ഇളക്കി, അച്ഛൻ ഇതൊഴിച്ചു, അത് മറിച്ചിട്ടു, ചട്ടുകം കൊണ്ട് അത് നാല് പീസാക്കി. ഒരെണ്ണം ആർക്കാണ്? ആ ചേട്ടന്. ആ ചേട്ടൻ അന്നേരെ പറഞ്ഞു, എൻ്റെ പൊന്നച്ചു എനിക്ക് വേണ്ട. രണ്ടാമത്തെ പീസ് എനിക്ക്, ഞാനത് മേടിച്ചു, പക്ഷെ തിന്നില്ല, ഞാൻ അതിബുദ്ധിമാനായതുകൊണ്ട് തിന്നില്ല. ബാക്കി ഒരു പകുതിയിൽ കൂടുതൽ ഈ അച്ഛൻ ചടപടാന്നും പറഞ്ഞ് തിന്നു. ആ അച്ഛൻ തിന്നിട്ട് എന്തേലും പറ്റിയെങ്കിൽ ഞാൻ തിന്നാ, ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് എല്ലാ കാര്യവും കൈകാര്യം ചെയ്തത്. അച്ഛൻ തിന്നിട്ട് ഞാൻ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ അച്ഛൻ നോക്കി, അച്ഛൻ ഇനി എന്നാ വിചാരിക്കുന്നു. ഞാനത് പെട്ടെന്ന് കടിച്ചില്ല, കടിച്ചാൽ കൂടോത്രം പൊട്ടിപ്പോവും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറക്കി, വരുന്ന ബാറ്റ് ഇറക്കി. എന്തായാലും ഈ ചേട്ടൻ ഇവിടുന്ന് പോയിട്ട് വടുവഞ്ചാലെത്തിയിട്ട് എന്നെ വിളിച്ചു, വളരെ ശ്രദ്ധിക്കണം, അച്ഛൻ ബന്ധന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാലെടുത്ത് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുറിയിൽ കയറുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ചേട്ടൻ എന്നെ ധ്യാനിപ്പിക്കാൻ തുടങ്ങുകയാണ്. പിന്നീട് അവസാനം ഞാൻ എന്നോട് ഈ ചേട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, അച്ഛൻ എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, വണ്ടി ഓടിക്കുമ്പോൾ എന്തെങ്കിലും പറ്റിയോ, ടയർ പോയോ? ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടൻ പറഞ്ഞ് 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 എന്നെ ഒന്നും പറ്റിക്കരുത്. എന്തായാലും അതോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിനൊരു ശക്തി ഇല്ലെന്ന്. ഇതിന് ശക്തിയുണ്ട്, പക്ഷെ ആർക്കിത് ഏക്കിയല്ല? ദൈവഭയവും ദൈവഭക്തിയുള്ളവനെ ഈ ശക്തി തൊടിയല. പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അയ്യോ, ഒരാൾ പറഞ്ഞു കൂടോത്രം ചെയ്ത ഒരു സാധനം നിങ്ങളുടെ മുറ്റത്ത് ഇന്ന സ്ഥലത്തുണ്ട്, അത് കുഴിച്ചെടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. ദൈവം എന്നാ പറഞ്ഞു? ഈശോ എന്നാ പറഞ്ഞേ? ശത്രുക്കളുടെ സകല ശക്തികളുടെ മേൽ കുഴിച്ചെടുക്കാനെന്നാണോ ചവിട്ടി നടക്കാനെന്നാണോ? ആ, അങ്ങനെയാ. അയ്യോ, അത് കുഴിച്ചില്ലെങ്കിൽ ജലദോഷം വരും, കുഴിച്ചെടുത്തില്ലെങ്കിൽ നമ്മളത് നേരിട്ട് കാണുവാണെ എടുത്ത് അങ്ങോട്ട് ഇട്ടേക്കുക, കുഴിക്കാൻ പോകരുത്. ചിലരത് കുഴിച്ച് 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 തന്നെ ജീവിതം കുഴിച്ച് കുളവാക്കും. ദയവ് ചെയ്ത് കുഴിച്ചു. നമ്മുടെ ദൈവം അതിനേക്കാൾ സർവശക്തനാണ്. അത് പറഞ്ഞ് വിശ്വസിക്ക്. ഏത് ശക്തിക്കും, തിന്മയ്ക്കൊരു ശക്തിയുണ്ട്. മന്ത്രവാദി ചെയ്യുന്ന മന്ത്രവാദന് ശക്തിയുണ്ട്, കൂടോത്രം ചെയ്യുന്ന കൂടോത്രക്കാരനും ശക്തിയുണ്ട്. പക്ഷെ അത് ദൈവഭയമുള്ളവനെ ഏക്കത്തില്ല. ഉദാഹരണം, ഞാന് മഴക്കാലത്ത് കൊടയെടുക്കുന്നത് എന്തിനാ? മഴക്കാലത്ത് കൊട മഴ നനയാതിരിക്കാനാണോ മഴയെ നിർത്താനാണോ? നീ നമ്മൾ എടുത്തു പിടിച്ചിരിക്കുന്ന ഒരു കൊട എത്ര നിവർത്തി അഭ്യാസം കാണിച്ചാലും മഴ നിൽക്കില്ല. പക്ഷെ നമ്മളത് നേരാം വണ്ണം ചൂടിയാൽ നമ്മൾ നനയോ? അതെന്ന് ഓർത്താ മതി. നേരാവണ്ണം ചൂടണം, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടിയിട്ട് കാര്യമില്ല. കൊട ചൂടേണ്ടതുപോലെ നേരെ പിടിച്ച് ചൂടി നിന്നാൽ ഒരു തുള്ളി മഴ നമ്മുടെ തലേ വീഴിയല്ല വെള്ളം. ഈ കൊട എന്താ? വിശ്വാസിയെ സംബന്ധിച്ച് ഈ കൊട എന്താ? നമ്മുടെ ദൈവത്തിലുള്ള നല്ല വിശ്വാസത്തിൻ്റെ ഒരു കുട, പ്രാർത്ഥനയുടെ ഒരു കുട, ദൈവഭയത്തിൻ്റെ ഒരു കുട. നമ്മൾ എന്ത് ചെയ്യണം? ഞാനത് എടുക്കണം, എൻ്റെ കയ്യിൽ വേണം, അത് ഞാൻ ചൂടണം. ഞാൻ മന്ത്രവാദികളുടെ മുഴുവൻ മന്ത്രവാദം നിർത്താൻ നോക്കിയാൽ നമുക്ക് പറ്റത്തില്ല. കൂടോത്രക്കാരനെ കൂടോത്രക്കാരൻ നിർത്താൻ നിർത്താൻ നമുക്ക് പറ്റിയല്ല. പക്ഷെ അവരെന്തൊക്കെ ചെയ്താലും എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തെ, എൻ്റെ ബിസിനസ്സിനെ തൊടാതിരിക്കാൻ ഈ കൊട എന്നും കയ്യിലെടുക്കണം. അത് ഞാൻ ചൂടേണ്ടതുപോലെ പിടിക്കേണ്ടതുപോലെ പിടിച്ചാൽ ഒന്നും ഭയപ്പെടണ്ട. പറഞ്ഞേ ഹല്ലേലൂയ.